ഹലോ കൂട്ടുകാരെ, ആസ്ട്രേലിയയിലെ വെജിറ്റബിൾ മാർക്കറ്റ് കാണാം, സൂപ്പർ മാർക്കറ്റ് കാണാം. മുന്തിരിയൊക്കെ കണ്ടോ, നല്ല മുഴുത്ത മുന്തിരി, വെള്ള മുന്തിരി. ആൽഡി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കാണാം. കണ്ടോ, മോനും പപ്പായുടെ എല്ലാ സാധനങ്ങളും എടുക്കുന്നു, പഴങ്ങളെല്ലാം മേടിക്കുന്നു. നമ്മുടെ കേരളത്തിലേക്കാളും നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെയാണ്. ആപ്പിളോ ഓറഞ്ചോ എല്ലാം ഉണ്ട്. കണ്ടോ, എല്ലാം പ്ലാസ്റ്റിക് കൂടി പൊതിഞ്ഞ് വെച്ചേക്കാണ്.
ആ, ഇന്നലെ ഇന്നലെ മേടിച്ചില്ലേ?
ആൽഡി സൂപ്പർ മാർക്കറ്റ് ഓസ്ട്രേലിയ Mackay എന്ന സ്ഥലത്ത് ആസ്ട്രേലിയ വെജിറ്റബിൾ മാർക്കറ്റ് എന്നിവയൊക്കെ കാണാം.
ഇല്ല.
കണ്ടോ, പിയർപ്പഴം നമുക്ക് മൂത്രം ഇത് പഴുപ്പിനൊക്കെ കഴിക്കാൻ, മൂത്രം ചൊടിയൊക്കെ വരുമ്പം കഴിക്കാൻ പിയർപ്പഴം നല്ലതാണ്. ആപ്പിള് പലതരത്തിലുള്ള apple, green apple, red apple, അങ്ങനെ പലതരത്തിലുള്ള ആപ്പിളുണ്ട്. കണ്ടോ, വലിയ സൂപ്പർ മാർക്കറ്റാണ്. ഓറഞ്ചൊക്കെ കണ്ടോ എന്തേരിയായിരിക്കുന്നു. പല സൈസുള്ള പഴങ്ങൾ, ചെറുപഴങ്ങൾ. നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ ഏത്തപ്പഴമുണ്ട്. ഇവിടെ ഏത്തപ്പഴം കുറവാണെങ്കിലും ചെറിയ ചെറിയ തോതിലുണ്ട്. ഇത് വെജിറ്റബിൾ മാർക്കറ്റ്, നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾ മാർക്കറ്റ്. നല്ല ബ്രൂ വെജിറ്റബിളൊക്കെ ഉണ്ട് ഫ്രഷായിട്ട്. ഇത് കണ്ടോ വെജിറ്റബിൾ മാർക്കറ്റ്, ഇഷ്ടംപോലെ പല സൈസുള്ള പച്ചക്കറികളുണ്ട്. The Aldi super market Australia Mackay എന്ന സ്ഥലത്ത് ആൽഡി സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ്. എല്ലാ സൈസ് പൂവ്, പഴങ്ങളെല്ലാം നിര നിരയെ അടക്കി വെച്ചേക്കുന്ന കണ്ടോ. എറിക്ക് ബാവയെല്ലാം നോക്കി കാണുകയാണ്, എല്ലാ അത്ഭുതത്തോടെ സന്തോഷത്തോടെ നോക്കി കാണുകയാണ് ബാവ. എറിക്ക് ബാവേ, കൊച്ചിന് ഇതെല്ലാം കണ്ടപ്പോൾ വലിയ സന്തോഷമാണ്. ആൽടി സൂപ്പർ മാർക്കറ്റ്, orange, mushroom, കൂൺ കൂണ് കണ്ടോ? മഷൂർ നല്ല സൈസ് കൂണ്. കേരളത്തിൽ കിട്ടുന്നതിനേക്കാൾ നല്ല മുഴുത്ത കൂണാണ്. രണ്ട് സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ കയറി. Aldi super market, Costco super market, vegetable market, അങ്ങനെ മൂന്ന് മാർക്കറ്റ് കയറി. കണ്ണമ്പഴം, ചെറുപഴം എല്ലാം ഉണ്ട്. അവർ തന്നെ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന. രാവിലെ ഏഴ് മണിക്ക് പോകണം, പെട്ടെന്ന് തീരുന്നു. ഇവിടെ പച്ചക്കറിയെല്ലാം കണ്ടോ, അവർ തന്നെ കൃഷി ചെയ്യുന്നു. നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ കിട്ടും. വെജിറ്റബിൾ മാർക്കറ്റാണ് ഇവിടുത്തെ. ആലടി അല്ല മക്കായി, ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്തെ വെജിറ്റബിൾ മാർക്കറ്റാണ്. വഴുതനങ്ങ.